ഡാൻസാഫിന്റെ ലഹരി പരിശോധനയ്ക്കിടെ കൊച്ചിയിൽ നിന്നും കടന്ന ഷൈൻ ടോം ചാക്കോ തമിഴ്നാട്ടിലാണെന്ന് പോലീസിന് വിവരം ലഭിച്ചിരിക്കുകയാണ്. പിന്തുടർന്ന് പിടികൂടേണ്ട എന്നും നോട്ടീസ് നൽകി വിളിപ്പിക്കാനും തീരുമാനിച്ചതായി കൊച്ചി DCP വ്യക്തമാക്കി. ബോൾഗാട്ടിയിലെ ഹോട്ടലിൽ നിന്നും ഷൈൻ രക്ഷപ്പെട്ടു പോകുന്നതായി സംശയിക്കുന്ന ദൃശ്യങ്ങൾ Mathrubhumi ന്യൂസിന് ലഭിച്ചു.
ബുധനാഴ്ച വെളുപ്പിന് 3:12 വെള്ള നിറത്തിലുള്ള കാറിൽ ഷൈൻ ടോം ചാക്കോ ബോൾഗാട്ടിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ നിന്നും കടന്നെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ഇത് സാധൂകരിക്കുന്ന ദൃശ്യങ്ങളാണ് Mathrubhumi ന്യൂസിന് ലഭിച്ചത്. ഹോട്ടൽ ലക്ഷ്യമാക്കി കാർ പോകുന്നതും അധികം വൈകാതെ തിരിച്ചു പോകുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ഇതിൽ ഷൈൻ തന്നെയായിരുന്നെന്നാണ് പോലീസിന്റെ അനുമാനം. ഇന്നലെ പുലർച്ചെയോടെ ഷൈൻ കൊച്ചി വിടുകയായിരുന്നു. തുടർന്ന് തൃശൂരിലെത്തിയതായി സംശയിക്കുന്നു. ശേഷം തമിഴ്നാട്ടിലേക്ക് പോയെന്നാണ് നിഗമനം. ഫോണിന്റെ ടവർ ലൊക്കേഷൻ പൊള്ളാച്ചി പരിസരത്താണെന്ന സൂചനയാണ് പോലീസ് പങ്കുവയ്ക്കുന്നത്. താരം ഇവിടെയില്ലെന്ന് ബോധ്യമായതോടെ നടത്തിവന്ന തെരച്ചിൽ പോലീസ് അവസാനിപ്പിച്ചു. പകരം നോട്ടീസ് നൽകി വിളിപ്പിക്കാനാണ് തീരുമാനം. ലഹരി പരിശോധനയ്ക്കിടെ എന്തിനോടിപ്പോയെന്ന് ഷൈൻ വിശദീകരിക്കണമെന്ന് കൊച്ചി DCP അറിയിച്ചു. FIR register ചെയ്യാത്തതിനാൽ തന്നെ പിന്തുടർന്ന് കസ്റ്റഡിയിലെടുക്കേണ്ട സ്ഥിതിയില്ലെന്ന് നാർക്കോട്ടിക് ACPയും വിശദീകരിച്ചു.
ആൾക്കെതിരെ കേസുകളൊന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ല. മറ്റു കോൺട്രാബാൻഡൊന്നും അയാളുടെ കയ്യിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടില്ല. മറ്റു നടപടികൾ തുടർ നടപടികൾ മേലുദ്യോഗസ്ഥരായിട്ട് ആലോചിച്ച ശേഷം എടുക്കും. അയാൾ ഓടിപ്പോകേണ്ട കാര്യമുണ്ടല്ലോ, സെലിബ്രിറ്റിയാണ്. നമ്മൾ ഓടിപ്പോകുന്നൊരു വിശ്വാസം ഇല്ലല്ലോ. അങ്ങനെ ഓടിപ്പോയത് എന്താണെന്ന് ഇയാളെ കണ്ടെത്തി ചോദ്യം ചെയ്താൽ കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
നിശ്ചിത സമയത്തിനുള്ളിൽ താരത്തെ കസ്റ്റഡിയിലെടുത്താൽ മാത്രമേ ലഹരി പരിശോധനയുടെ സാമ്പിൾ എടുക്കുന്നതിൽ അർത്ഥമുള്ളൂ. പിന്തുടർന്ന് കസ്റ്റഡിയിലെടുത്താലും ഇനി ആ പരിശോധന നടത്തിയിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. അതുകൂടിക്കൊണ്ടാണ് നോട്ടീസ് നൽകി വിളിപ്പിക്കാനുള്ള തീരുമാനം. ബുധനാഴ്ച രാത്രി ഹോട്ടൽ വേദാന്തയിൽ ലഹരി വിതരണക്കാരനെ തേടി ഡാൻസാഫ് ടീം എത്തിയപ്പോൾ ഇറങ്ങിയോടിയ ഷൈൻ ടോം ചാക്കോ ബൈക്കിലാണ് ബോൾഗാട്ടിയിലെ ഹോട്ടലിലെത്തിയത്. ബൈക്കിന്റെ നമ്പർ CCTVയിലും മറ്റും വരാതിരിക്കാൻ ഹോട്ടലിന് പുറത്ത് വാഹനം നിർത്തി കയറിപ്പോവുകയായിരുന്നു. കാറിൽ പിറ്റേന്ന് പുലർച്ചെ അവിടെ നിന്നും കടന്നപ്പോഴും ഇതേ നിലയ്ക്കായിരുന്നു താരത്തിന്റെ പ്രവൃത്തി. ബൈക്കിൽ ആരാണ് ഷൈനെ ബോൾഗാട്ടിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ എത്തിച്ചതെന്നടക്കം അന്വേഷണമുണ്ട്. കൂടാതെ നഗരത്തിലെ വേദാന്ത ഹോട്ടലിൽ ഷൈനെ കാണാനെത്തിയവരിൽ നിന്നും പോലീസ് വിവരങ്ങൾ തേടിയിട്ടുണ്ട്. പോലീസാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ലെന്ന് പറഞ്ഞെന്നും ഭയന്നതുകൊണ്ടാണ് മകൻ ഇറങ്ങി ഓടിയതെന്നുമാണ് ഷൈന്റെ മാതാപിതാക്കളുടെ വാദം. എന്നാൽ ഒളിക്കാനില്ലെങ്കിൽ എന്തിനോടിയെന്ന ചോദ്യമാണ് ഏറെ പ്രസക്തമാകുന്നത്. മാത്രമല്ല, ഹോട്ടൽ വേദാന്തയിൽ നിന്നിറങ്ങിയ ശേഷം ഷൈൻ നടത്തിയ തുടർ നീക്കങ്ങളും ഏറെ സംശയകരമാണ്. എന്തായാലും എല്ലാം അക്കമിട്ട് പോലീസിന് മുന്നിൽ വിശദീകരിക്കേണ്ടി വരും. റിപ്പോർട്ടർ വിഷ്ണു പ്രകാശിനൊപ്പം എസ് രാഗിൻ, Mathrubhumi News, കൊച്ചി.